എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു സ്നാക്സ് ആണ് കേട്ടോ, chemeen vada. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഒരു പിടി ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. എരിവ് ഒത്തിരി വേണ്ടാത്തത് കൊണ്ട് തന്നെ ഞാനൊരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, പിന്നെ നമുക്ക് മെയിനായിട്ട് വരേണ്ടത് വേണ്ടത് തേങ്ങാപ്പീരയാണ് കേട്ടോ. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീനും ചെമ്മീൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് നമുക്ക്
ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ആവശ്യമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമുക്ക് പച്ചമുളക് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാവേ.
മിക്സിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ കൂട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഫസ്റ്റ് നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ ചെമ്മീനും മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്ത് പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് നമുക്ക് ഒരു ഒരുപാട് അരഞ്ഞു പോകണ്ട. എന്നിട്ട് നമ്മളതൊന്ന് പിടിച്ച് നോക്കണം, എങ്ങനെയാണ് നമുക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ഫോമിൽ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മൾ ചെമ്മീൻ വടയ്ക്കും എടുക്കുന്നത് കേട്ടോ. ഒരുപാട് പരിപ്പുവടയുടെ അതുപോലെയൊക്കെ നമുക്ക് കൈ പിടിക്കാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു രീതിയിൽ പിടിച്ചിട്ട് അങ്ങ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും സംഭവം ഓക്കെ ആവും. എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ, എങ്ങനെയാണ് ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആവുമോ എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ ചെമ്മീൻ ഒന്ന് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഉള്ളി ചതയ്ക്കുവാണേ. അപ്പോൾ ഉള്ളി ചതച്ചിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് അരച്ച് കൊടുക്കുക. കാരണം ചതച്ച് കഴിഞ്ഞിട്ട് വലിയ ഉള്ളിയല്ലേ, അപ്പോൾ അതിൻ്റേതായ ഇത് നിൽക്കുന്നില്ല, ഞാനൊട്ട് കട്ട് ചെയ്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അരച്ചെടുക്കുവാണ്. അങ്ങനെ ഓരോന്നും നമ്മൾ ചതച്ചിട്ട് പിന്നെ ഒന്നും കൂടെ അതിൻ്റെ ആ ഒരു ഫോമിലേക്കാവാൻ വേണ്ടി വീണ്ടും ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല ഇതായിട്ട് അരയ്ക്കുമല്ല, ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കല്ലിൽ വെച്ച് നമ്മൾ ആ പഴമയുടെ രീതിയിൽ ഉണ്ടാക്കാനാണ്. ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മിക്സിയിൽ ക്രഷ് ചെയ്തതിൻ്റെ കൂട്ട് വെച്ചിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് ചേർത്തതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഒരു പിടി തേങ്ങയാണ് ഞാനിതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങായും നമ്മൾ ഒന്ന് നന്നായിട്ട് അരയുമല്ല, ഒന്ന് ഒതുക്കി, ദേ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒന്ന് ഒതുക്കി ചേർക്കുന്ന ആ ഒരു രീതിയിലോട്ട്, ഏ ചമ്മന്തിക്കൊക്കെ ഉണ്ടാക്കത്തില്ലേ ആ ഒരു രീതി തന്നെയാണേ. chemeen vada ഒരുപാട് തവണ കഴിച്ചിട്ടുള്ളവരും അല്ലെങ്കിൽ പുതിയതായിട്ട് കാണുന്നവരും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റിലെയാണ് ഈ റെസിപ്പി കാണുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിലും വെറൈറ്റി ആയിട്ട് കുറച്ച് സംഭവങ്ങൾ കൂടിയൊക്കെ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് കൂടിയൊക്കെ ആഡ് ചെയ്യാറുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ മഴയുടെ സീസണൊക്കെ വരുമ്പോഴത്തേക്കും ഈ ചെമ്മീൻ ധാരാളം കിട്ടാറുണ്ട് കേട്ടോ. നമ്മൾ വലയിടുമ്പോഴത്തേക്കും കൂടുതലും ഈ ചെമ്മീൻ തന്നെയാണ് കിട്ടാറ്. അപ്പോൾ അമ്മിക്കല്ലിൽ അരച്ച ചെമ്മീൻ കറി നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അതിനുശേഷം വീണ്ടും നമുക്ക് വലയിൽ ചെമ്മീൻ തന്നെയാണ് കിട്ടിയത്. അപ്പോഴാണ് ഈ ഒരു ഐഡിയ വന്നത്, chemeen vada ഉണ്ടാക്കിയാലോ എന്നുള്ളത് കേട്ടോ. അപ്പം എന്താ തേങ്ങായും മുളകും കറിവേപ്പിലയും ചെമ്മീനും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്നും കൂടെ നമുക്ക് ഒന്ന് അരച്ചു കൊടുക്കാവേ. കുറച്ച് കറിവേപ്പിലയും കൂടിയൊക്കെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചു കൊടുക്കാം. അരച്ചെന്ന് പറയുമ്പം നല്ല ഫൈനായിട്ടൊന്നും അരയണ്ട, നമുക്ക് കയ്യിലൊന്ന് പിടിക്കാൻ പറ്റണം. പിടിച്ച് ആ ഒരു ഫോം ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ആ രീതിയിൽ ഒന്നുകൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. കാരണം ഇപ്പം ചതച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെമ്മീൻ്റെ ആ ഒരു ദശ കൂടുതലായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ വട ചെയ്യുന്ന സമയത്ത് അത് വിട്ടുപോകും കേട്ടോ. അപ്പോൾ അതിന് ഒന്നും കൂടെ കണ്ടോ, ഈ ഒരു ഫോമിൽ നമ്മൾ പിടിച്ച് നോക്കിയാൽ ആവില്ല, കിട്ടത്തില്ല. ആ ഉള്ളിയൊക്കെ ഇങ്ങനെ അതുപോലെ തന്നെ കിടപ്പുണ്ട് കേട്ടോ, അതിൻ്റെ തൊലിയൊക്കെ. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഞാൻ അരച്ചു കൊടുക്കുവാണേ. മിക്സിയിലാവുമ്പോൾ നല്ല ഈസിയാണ്. പണ്ടത്തെ കാലത്ത് നമ്മൾ അമ്മിക്കല്ലിലൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അടുത്ത തവണ chemeen vada ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഞാൻ മിക്സിയെ യൂസ് ചെയ്യത്തുള്ളൂ. കാരണം നല്ല ടൈം എടുക്കുന്ന പരിപാടിയാണ്, നല്ല പാടുമാണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ വന്ന് ഇത് അരച്ച് എടുത്ത് നല്ല സമയമെടുക്കും. പിന്നെ നമ്മൾ കല്ല് കഴുകി അതിലും ഭേദം ഒരു പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അമ്മിക്കല്ലിൽ നമ്മളത് ചെയ്യുന്നെന്ന് പറയുമ്പം അത് നല്ലൊരു ടേസ്റ്റുമാണ്, ഒരു വെറൈറ്റി ആണല്ലോ. പിന്നെ പണ്ട് മുതലേ നമ്മുടെ വീട്ടിൽ അരകല്ലുണ്ട് കേട്ടോ. ആദ്യം നമ്മുടെ വർക്ക് ഏരിയയിലായിരുന്നു അരകല്ലും തറ ഉണ്ടായിരുന്നത്. പിന്നീട് വീടിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ വന്നപ്പോഴത്തേക്കും അരകല്ലും തറ പുറത്തോട്ടാക്കി. കാരണം ഇപ്പം മിക്സിയൊക്കെ വന്നപ്പോൾ നമ്മൾ അധികമായിട്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് സ്പേസിനൊക്കെ വേണ്ടിയിട്ട് പുറത്തോട്ട് അരകല്ലും തറ കെട്ടിയിട്ട് ഇങ്ങനെ സെറ്റാക്കി. ഇപ്പോൾ ഒന്നും കൂടെ നല്ല അടിപൊളിയാണ്, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അരയ്ക്കാനൊക്കെ തോന്നും. അപ്പം ദേ ഈ ഒരു ഫോമിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. കുരുമുളക് പൊടി വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ ഇത്തിരി ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ആഡ് ചെയ്ത് നമ്മൾ കൊടുക്കാറില്ല കേട്ടോ.
ചെമ്മീനൊക്കെ അല്ലേ, ഇത്തിരി എരിവ് വേണ്ടവർക്ക്, ഇനി കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെമ്മീൻ വട ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പം ദേ ഈ ഒരു ഫോമിൽ സെറ്റായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ചെമ്മീൻ വട ഉണ്ടാക്കാൻ ഈ ചെമ്മീനാണ് നല്ലത് കേട്ടോ. ഈ കൂനച്ചെമ്മീൻ എന്ന് പറയുന്ന നല്ല ദശയുള്ള കാലൻ ചെമ്മീൻ എന്ന് പറയുന്ന ഈ ഒരു കായൽ ചെമ്മീനാണ് നല്ലത്. പിന്നെ ഈ ചെറിയ ചെമ്മീനുണ്ടല്ലോ, നാരൻ ചെമ്മീൻ എന്ന് പറയുന്നത്, അത് വെച്ചിട്ടും ഉണ്ടാക്കാം. പക്ഷേ ഇതാണ് ഒന്നും കൂടെ ടേസ്റ്റ്, ഇതിന് നല്ല ദശയുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഏറ്റവും അടിപൊളി കേട്ടോ. അപ്പോൾ നമുക്ക് അമ്മിക്കല്ലൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കിയിട്ട് നമുക്ക് വട ഉണ്ടാക്കാൻ പോവാം കേട്ടോ.
നമ്മൾ chemeen vada ഫ്രൈ ചെയ്യാൻ പോവാണേ.
ചൂടായ പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മോള് ട്യൂഷന് പോയിരിക്കുവാണ്. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും സർപ്രൈസായിട്ട് ചെമ്മീൻ വട ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ചെമ്മീൻ വട മോളങ്ങനെ കഴിച്ചിട്ടില്ല. എന്നാന്ന് വെച്ചാൽ നമ്മളല്ലാത്തപ്പോൾ നല്ല വിലയായിരിക്കും ചെമ്മീൻ. ആ ഒരു സമയത്തൊക്കെ നമ്മൾ കറി വെക്കുകയും ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ചെമ്മീൻ അച്ചാറിടാറുണ്ട് ചേട്ടന് കൊടുത്തു വിടാൻ വേണ്ടി. അപ്പോൾ അധികമായിട്ട് നമുക്ക് ചെമ്മീൻ കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഈ വെറൈറ്റിക്ക് ചെമ്മീൻ വട പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മോള് ഇതുവരെ അങ്ങനെ ചെമ്മീൻ വട കഴിച്ചിട്ടില്ല.
എണ്ണ ചൂടാവുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് വട എടുക്കാം കേട്ടോ. ഫസ്റ്റിലെ നമ്മൾ ഇങ്ങനെയൊന്ന് ഉരുട്ടിയെടുക്കണേ. ഇതാ കണ്ടോ, ഈ ഒരു ഫോമിൽ ഞാൻ ചെറുതായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ചെറിയ പാനാണ്, അതുകൊണ്ട് ചെറുതായിട്ട്. പിന്നെ നമ്മളിത് ഇട്ട് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ നമ്മൾ, അല്ലെ ഇത് കരിഞ്ഞു പോവും. അതൊക്കെ വേകാൻ വേണ്ടി ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. അപ്പം എണ്ണ ചൂടായി വരുന്നുണ്ട്, നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. തീ ഒന്ന് കുറച്ചിട്ടിട്ട് കൊടുക്കാം, അല്ലെ പെട്ടെന്ന് കരിഞ്ഞാലോ.
ചിലരുണ്ടാക്കുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് കടലമാവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അന്നേരം ഒന്നും കൂടെ ഒരു കട്ടി കിട്ടുമല്ലോ, പിന്നെ ടേസ്റ്റ്. പക്ഷേ നമുക്കത് ഇഷ്ടമില്ല.
കടലമാവ് ആഡ് ചെയ്താൽ വേറുള്ള സ്നാക്സൊക്കെ കഴിക്കുന്ന പോലെയല്ലേ നമുക്ക് തോന്നത്തുള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ അതിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടും, ആ ചെമ്മീൻ്റെയും ആ തേങ്ങായുടെയൊക്കെ.
നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. ഇതാ.
ഒരെണ്ണം ഞാൻ ഫസ്റ്റിലേ ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മ നല്ലൊരു സ്മെല്ല് വരുന്നല്ല.
ഒരു സ്പെഷ്യൽ സ്നാക്സ് ആണ് ഇന്ന് അമ്മ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. എന്നാ പിടിച്ചേ, തുറന്നു നോക്കിയേ, എന്നാന്ന് പറയാവോ? എന്നാന്ന് പറ. ഇങ്ങോട്ട് നീങ്ങ്. ആ കഴിച്ചിട്ട് പറ, എന്നാന്ന് പറ.
ഇതെന്നെ മുട്ടയോ?
കഴിക്ക്. മുട്ടയുടെ ടേസ്റ്റ് ആയിട്ടാണോ നീ തോന്നുന്നത്? മുട്ടയാണോ ഇങ്ങനെ?
ചെമ്മീൻ.
ആ ചെമ്മീൻ ആ
ഇതല്ലേ chemeen vada?
കണ്ടുപിടിച്ചല്ലോ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
അടിപൊളി.
കപ്പ കപ്പയൊക്കെ എടുത്തോ ഇവിടുന്ന്.
എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ. Super taste.